ഹലോ, നിങ്ങൾ ഒരു സ്ഥലത്തിപ്പോൾ ദാഹിച്ചിരിക്കുകയാണ്. നിങ്ങളടുത്ത് ഈ രണ്ട് കുപ്പി കൊണ്ട് ഒരാൾ വരികയാണ്. നിങ്ങൾ ഏതാ ഉപയോഗിക്കുക? ഈ കുപ്പി. കാരണം ഇതിൽ വെള്ളമുണ്ട്. പിന്നെ ഇത് നമ്മൾ മൊത്തം കുടിച്ചു തീർത്ത് ഈ ഒരു കുപ്പിയുടെ പരുവത്തിലാക്കി. അതായത് ഒന്നുമില്ല, ഇതാ ഒറ്റൊരു തുള്ളിയേ ഉള്ളൂ, അതൊന്ന് നമ്മൾ കുടിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ കരുതും, അയ്യേ പ്ലാസ്റ്റിക് മാലിന്യം കളഞ്ഞേക്കാം. പക്ഷേ ഈ കുപ്പിയിൽ വെള്ളം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെന്തായിരിക്കും? ഓ, ദാഹിച്ചിട്ട് വയ്യ, ഈ കുപ്പി എത്ര സഹായിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുപ്പിയിലൊന്നും ഇല്ലാന്നറിഞ്ഞപ്പോൾ നമ്മൾ അങ്ങിത് വലിച്ചെറിയും. പ്ലാസ്റ്റിക് മാലിന്യം അല്ലേ? വലിച്ചെറിയുന്നല്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടിടും. അതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഉമ്മമാരെ തന്നെ ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കാം. ചെറുപ്പത്തിൽ നമ്മളെ ഉമ്മമാർ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷെ വലുതായി കഴിഞ്ഞാൽ ഒരു +2 ഡിഗ്രിക്ക് എത്തുന്ന സമയത്ത്, അതായത് കുറച്ച് മുതിർന്ന ആളാവുമ്പം നമ്മൾ ആ ഉമ്മമാർ പറയുന്ന എന്തെങ്കിലും അനുസരിക്കോ? ചില കുട്ടികൾ, അതായത് അപ്പോൾ ആ ഉമ്മമാർക്കൊരു വാല്യൂ ഇല്ലാത്ത പോലെയല്ലേ? എല്ലാവരും അല്ല, ചില ആൾക്കാർ. പിന്നെ ഈ വൃദ്ധസദനം കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഉമ്മയെ നമ്മളങ്ങ് ഒഴിവാക്കുക. വൃദ്ധസദനം അല്ലേ? ഇവിടെ തന്നെയുള്ള വൃദ്ധസദനം എൻ്റെ സ്കൂളിൻ്റെ അടുത്ത്. ഞാൻ പോയപ്പോൾ അവിടെ ഒരു 30 35 അതിൽ കൂടുതലുണ്ടാവും വയസ്സായ ഉമ്മമാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാനന്ന് വൃദ്ധമന്ദിരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ എന്നോട് പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. മോനെ, നമുക്കുണ്ടായിരുന്നു ഇങ്ങനെ ഉമ്മമാർ, സോറി, ഇങ്ങനെയുള്ള മക്കൾ. ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ നമ്മൾ നോക്കി, തിരിച്ചും അവർ കുറച്ചൊക്കെ സ്നേഹം കാട്ടി. എന്നാ പിന്നെ വലുതായപ്പോൾ നമ്മളങ്ങ് അവരുപേക്ഷിച്ചട മോനെ, നിൻ്റെ ഉമ്മക്ക് ഇതൊന്നും വരരുത്, നീ നല്ല കുട്ടിയാണ്, ഇങ്ങനെ ഒരവസ്ഥയും നിൻ്റെ ഉമ്മക്ക് വരില്ല. എന്നിട്ട് അവരെന്നെ ഇങ്ങനെ എടുത്ത് ഉമ്മ തന്നു ഈ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരുടെ ഫ്രണ്ടിൽ എത്ര സങ്കടം ഉണ്ടാവും. ഈ കുപ്പി വലിച്ചെറിയുന്ന പോലെ നമ്മളെ പ്രസവിച്ച് നമുക്ക് ജീവൻ തന്ന ഒരു ഉമ്മയെ നമ്മൾ അങ്ങ് വലിച്ചെറിയാണ് അല്ലേ?